സീറോ മലബാർ സഭയ്ക്ക് എന്നും തലവേദന ആയിരിക്കുന്ന, ഏത് തീരുമാനത്തെയും അട്ടിമറിക്കുന്ന അഞ്ച് മെത്രാന്മാരിൽ ഒരു വിരുദ്ധൻ, വത്തിക്കാനിൽ മുമ്പ് വളരെയധികം സ്വാധീനമുണ്ടായിരുന്ന ഇയാളുടെ പേരിൻ്റെ കൂടെ മാങ്ങ ഉപ്പിലിടുന്ന പാത്രത്തിൻ്റെ സാമ്യമുണ്ട്. ഇങ്ങേര് സീറോ മലബാർ സഭയ്ക്കും ലത്തീൻ സഭയ്ക്കും വലിയ തലവേദനയാണ്. ഇങ്ങേര് ഈ കൂട്ട ഇങ്ങേരുന്ന് മാത്രമല്ല, ഈ കൂട്ടര്, ഈ അഞ്ച് ബിരുദന്മാരിൽ ഇവരൊക്കെ കോടിക്കണക്കിന് രൂപ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പാവപ്പെട്ടവരെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് സ്വന്തം പേരിലും ബന്ധുക്കളുടെ പേരിലും രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവുള്ള കുറച്ച് പേരുടെ പേരിലൊക്കെ ആയിട്ട് അടിച്ചു മാറ്റി വെച്ചിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ, അത് അന്വേഷിക്കേണ്ട അവരന്വേഷിക്കട്ടെ. ഒരു വലിയ കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആളുകളെന്ന് പറഞ്ഞത് സ്വന്തക്കാരും ബന്ധക്കാരും മാത്രമല്ല, ചില സംഘടനകളുടെ പേരിലുള്ള ആളുകളുടെ പേരിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. ആ ഇയാള് ഇങ്ങേര് ലത്തീൻകാർക്ക് എങ്ങനെ തലവേദനയാണ് എന്നാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഏഴ് സത്യമാണ് ഞാനീ പറയുന്നത്. ഏഴ് രാജ്യ വെറുതെ ഊഹാപോഹം പറയുന്നതല്ല. ഏഴ് രാജ്യങ്ങളുടെ സ്ഥാനപതിയായിരുന്ന very reverend doctor Francis Chullikkad, Ernakulam എറണാകുളത്തുകാരനും വരാപ്പുഴ രൂപതക്കാരനുമാണ്. ഇദ്ദേഹത്തെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെയും ഈ ഉപ്പുവാങ്ങ പാത്രത്തിന്റെ പേരുകാരൻ ആ ഒരു കമ്മിറ്റിയിലുണ്ടായിരുന്നു. അദ്ദേഹം പാര വെച്ച് സാത്താൻ കൊടുത്ത പ്രത്യേക വരമാണ്. പരിശുദ്ധാത്മാവ് വരം കൊടുക്കുന്ന മാത്രമല്ല, സാത്താൻ കൊടുക്കുന്ന പ്രത്യേകമായി ലഭിച്ച പാരാവരം ഉപയോഗിച്ച് ഈ ഫ്രാൻസിസ് ആർച്ച് ബിഷപ്പിനെ കർദിനാൾ പദവിയിൽ നിന്നും ഇദ്ദേഹം താഴെ ഇറക്കിച്ചു. ഇത് ലത്തീൻകാർക്കും അറിയാം, സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്കും അറിയാം. പക്ഷെ ഇദ്ദേഹത്തിനെതിരെ, ഈ ഇദ്ദേഹം ചെയ്യുന്ന സാത്താൻ പണിക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുവാനായിട്ട് നമ്മുടെ മെത്രാന്മാരാരും തയ്യാറില്ല. ഒരു റിപ്പോർട്ട് പോലും ഇദ്ദേഹത്തെക്കുറിച്ച് മാർപ്പാപ്പക്ക് കൊടുക്കാനും ഇവർ ഇപ്പോഴത്തെ മാർപ്പാപ്പ കർശന നടപടിക്കാരനാണ്. തെറ്റ് കണ്ടാ സെക്കൻഡ് അടിച്ച് പുറത്താക്കും. അപ്പൊ അതിന് വഴങ്ങാതെ ഇവര് വീണ്ടും വീണ്ടും ഈ മെത്രാന്മാരും ഈ സിനഡും കൂട്ടരും ഒക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇദ്ദേഹത്തെ താലോലിച്ച്, ഈ പിശാച് ബാധിതനെ താലോലിച്ച് താലോലിച്ച് കൊണ്ടുനടക്കുകയാണ്. ഇനിയും എനിക്ക് അഞ്ചുപേരെ കുറിച്ച് പറയാനുണ്ട്. പക്ഷെ ഞാനിപ്പോ ഒരു കടുത്ത തീരുമാനം സഭ എടുത്തില്ലെങ്കിൽ ഞാൻ അഞ്ചു പേരെ കുറിച്ചും പച്ചനെ പച്ചനെ പറയും, പേരെടുത്ത് പറയും. കാരണം എനിക്കറിയാവുന്ന കുറെ സത്യങ്ങളുണ്ട്. ഇത് പിതാക്കന്മാർ പങ്കുവച്ച കാര്യങ്ങളും മറ്റു പിതാക്കന്മാർ, ഫ്രാൻസിസ് പിതാവ് എന്നോട് പങ്കുവച്ചിട്ടില്ല കേട്ടോ, മറ്റു പിതാക്കന്മാരും വലിയ വലിയ ആളുകളും ഒക്കെ പങ്കുവച്ചിട്ടുള്ള സത്യമായിട്ടും ആർച്ച് ബിഷപ്പ് ആയിരിക്കുന്ന ഫ്രാൻസിസ് ചുള്ളിക്കാട് എന്നോട് ഒരക്ഷരം പോലും ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ഇത് സത്യം സത്യം സത്യം. പക്ഷെ എനിക്കങ്ങനെ കിട്ടിയെന്നുള്ളതാണ്. അത് കിട്ടി. അത് എന്നെ പോലെയുള്ള മഹാഭാവികൾക്ക് വേണ്ടി ദൈവം ചില സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തി തരും. ഇവരെ കുറിച്ചൊക്കെ അഞ്ചു പേരെ കുറിച്ച് എനിക്കറിയാം. ഈ അഞ്ചു പേരെ കുറിച്ച് ഞാൻ പറയുന്നതാണ്. പക്ഷെ ഒരാൾ പാവത്തിനകത്ത് പെട്ടുപോയെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അയാളെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷെ ഞാനിപ്പോ പറയുന്നില്ല. പറയുന്ന കാരണം ഇത് കാരണം ലക്ഷക്കണക്കിന് സഭാവിശ്വാസികളെ സത്യസഭയിൽ, സീറോ മലബാർ സഭയിൽ വിശ്വസിക്കുന്ന, മെത്രാന്മാരെ വിശ്വസിക്കുന്ന, മാർപ്പാപ്പയെ വിശ്വസിക്കുന്ന, കർദിനാളിനെ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികളുണ്ട്. അവരെ സന്നിഗ്ധാവസ്ഥയിൽ ഇപ്പം നിർത്തിയിരിക്കുകയാണ്. അവരുടെ വേദനയും രോദനയുമാണ് ഞാൻ പറഞ്ഞത്. എന്റെ തല വെട്ടിക്കളഞ്ഞേക്കാം, ഇവരെന്നെ കൊല്ലും, ഉറപ്പാണ്. എന്നെ കൊല്ലുമെന്ന് പരസ്യമായിട്ട് ആളുകളെ കൊണ്ട് ഇവർ പറയിപ്പിച്ചിട്ടുണ്ട്. ജോമോൻ ആരക്കുഴയ്ക്കുമുണ്ട് വധഭീഷണി. ആ വധഭീഷണി എനിക്കുമുണ്ട്, സാരമില്ല. അതുകൊണ്ട് ഞാൻ സത്യത്തിൽ നിന്നും വ്യതിചലിക്കാൻ ഞാൻ തയ്യാറല്ല. ഹല്ലേലൂയ.